കോൺഗ്രസിനെ പൊളിച്ചു പണിയാൻ ഒരുങ്ങിയിരിക്കുകയാണ് വി ഡി സതീശൻ. അടുത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും എട്ടോളം ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റി പുതിയ ആളുകളെ നിയമിക്കാൻ അല്ലെങ്കിൽ യുവ നേതാക്കളെ നിയമിക്കാൻ വേണ്ടിയുള്ള പുതിയ നീക്കത്തിലാണ് ഇപ്പോൾ വി ഡി സതീശൻ നിൽക്കുന്നത്. വി ഡി സതീശന്റെ ഈ ഒറ്റ നിലപാട് അല്ലെങ്കിൽ ആ, മറ്റാരെയും നോക്കാതെയുള്ള നിലപാട് ഇനി കോൺഗ്രസിനെ അനുകൂലമായി ബാധിക്കുമോ അതോ പ്രതികൂലമായി ബാധിക്കുമോ?
ഇതിനകത്ത് മറ്റാരെയും നോക്കാതുള്ള നിലപാടോ കോൺഗ്രസിനെ പൊളിച്ചു പണിയാൻ ഇറങ്ങിയ വി ഡി സതീശനൊന്നുമല്ല. സ്വാഭാവികമായിട്ട് കോൺഗ്രസിനുള്ളിൽ പുനഃസംഘടനാ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവിക പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശന് തന്റെതായ നിലപാടുകളും അഭിപ്രായങ്ങളും പറയുവാനുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നോക്കൂ, ഇവിടെ മറ്റേത് പാർട്ടി ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ നമ്മുടെ B J P B J പിയുടെ കാര്യം എടുക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതും മറ്റ് ആ, ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്നതും അതിനുള്ള അഭിപ്രായങ്ങളും വിഭിന്ന അഭിപ്രായങ്ങളും ഒക്കെ പലപ്പോഴും പലരും ചർച്ച ചെയ്യപ്പെടുന്നു. ഇതിനകത്ത് ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന ചർച്ച മാത്രമാണ് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. സി പി എമ്മിലേക്ക് വരും. സി പി എമ്മിൽ സ്റ്റേറ്റ് സെക്രട്ടറിയായി വീണ്ടും എം വി ഗോവിന്ദൻ മാഷിനെ തുടരാൻ അവർ സമ്മേളനം കൂടി തീരുമാനിക്കുകയായിരുന്നു. അതിന്മേലൊന്നും ചർച്ചകളില്ല. ആര് ജില്ലാ സെക്രട്ടറിമാരാവണമെന്നതിന് മേൽ ചർച്ചകളില്ല. ആര് ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരാവണമെന്നതിനെ പറ്റി ചർച്ചകളില്ല. പക്ഷേ കോൺഗ്രസിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉയരുമ്പോൾ നോക്കൂ, ഈ കോൺഗ്രസിന്റെ ചരിത്രം അറിയാത്ത, കോൺഗ്രസിന്റെ രീതികൾ അറിയാത്തവരാണ് ഇതിനെയൊക്കെ വലിയ വിമർശനാത്മകമായി കാണുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വി ഡി സതീശൻ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലെ പ്രമുഖനായ നേതാവാണ്, അല്ല എന്ന് പറയാൻ പറ്റുമോ? ആ, പ്രതിപക്ഷത്തെ നയിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നേതാവാണ്, യു ഡി എഫ് എന്ന മുന്നണിയുടെ ചെയർമാനാണ്. അപ്പൊ സ്വാഭാവികമായും വി ഡി സതീശന് വി ഡി സതീശന്റേതായ നിലപാടുകൾ പറയാം. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഒരാൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനാണ്. നമുക്കറിയാം, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഒരു തുടർഭരണം പിണറായി വിജയൻ നേടിയെടുത്തപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ പഴി കേട്ട ആൾ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിന് കയ്യിലുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും നഷ്ടപ്പെട്ട് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പൊ സ്വാഭാവികമായും മാത്രമല്ല, വി ഡി സതീശന്റെ നിലപാടുകൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ പത്രസമ്മേളനങ്ങളിലെല്ലാം തിരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് നൂറ് സീറ്റുകൾ നൂറ് സീറ്റുകൾ യു ഡി എഫ് സ്വന്തമാക്കുമെന്ന് ആത്മാ ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹം പറയുകയാണ്. നൂറ് സീറ്റുകൾ സ്വന്തമാക്കുമെന്ന് പറയുമ്പോൾ തന്നെ രാഷ്ട്രീയ ഈ ഈ ഈ ആ, അടുത്ത തവണ അധികാരത്തിലെത്താൻ സാധിച്ചില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാണ് എന്ന് വെല്ലുവിളിക്കുന്നവരുടെ മുഖത്ത് നോക്കി പറയാൻ വേണ്ടി സതീശൻ ആ, മിടുക്ക് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനോട് തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അങ്ങനെ തയ്യാറെടുപ്പ് നടത്തുന്ന വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അതിന് ചില മാർഗങ്ങൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാകും, അല്ലാതെ വെറുതെ ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ പലപ്പോഴും പോലും ഇപ്പോൾ നോക്കൂ, ഒരു മാധ്യമ പ്രവർത്തന നിലയിൽ പല ഗസ്റ്റുകൾ, അത് വിവിധ വിഭിന്നങ്ങളായ പാർട്ടിയുടെ വിഭിന്നമായ സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ഗസ്റ്റുകൾ വരുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവർ മുതിർന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് എങ്ങനെയാണ് അത് സാധ്യമാകാൻ പറ്റുന്നത്? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകൾ, നൂറ്റി നാൽപ്പത് ലോക് നിയമസഭാ മണ്ഡലങ്ങൾ, ഈ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റി എട്ടെണ്ണവും കൈയാളുന്നത് ഇടതുപക്ഷം. എങ്ങനെയാണ് ഇതൊരു തിരിച്ചുവരവ് കോൺഗ്രസിന് സാധ്യമാകുന്നത്? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കിടക്കുന്ന നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ പതിനാല് ജില്ലകളിൽ നിലവിലുള്ള സീറ്റുകളിൽ നിന്ന് നാല് സീറ്റുകൾ വീതം അധികം പിടിച്ചാൽ മാത്രമാണ് അധികാരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു മാജിക്കൽ നമ്പറിലേക്ക് യു ഡി എഫിന് എത്താൻ സാധിക്കുന്നുള്ളൂ. ഇത് എങ്ങനെ സാധിക്കും? പണ്ടുണ്ടായിരുന്ന യു ഡി എഫിനൊപ്പം നിന്നിരുന്ന ഘടകകക്ഷികളിൽ പ്രബലന്മാർ പലരും ഇന്ന് അപ്പുറത്താണ്. അവിടെ എൻ എസ് എസും എസ് എൻ ഡി പിയും പോലും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു. പിന്നെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിന് സധൈര്യത്തോടു കൂടി ഞങ്ങൾ അധികാരത്തിലേക്ക് എത്തും, അധികാരത്തിലെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിൽ പോകാൻ തയ്യാറാണെന്ന് പറയാൻ കഴിയും? അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്ലാൻ ഉണ്ടാകും. അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീമിനൊരു പ്ലാൻ ഉണ്ടാകും. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ നമുക്കറിയാം പല വിഷയങ്ങൾ, ഇപ്പൊ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, ഇവർ വി ഡി സതീശന്റെ ക്യാമ്പിൽ ഉണ്ടായിരുന്നവരാണ്, വി ഡി സതീശനുമായിട്ട് അടുത്ത ആളുകളാണെന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ, ആരോപണം മുന്നിടുമ്പോൾ പാർട്ടിക്കകത്ത്, മുന്നണിക്കകത്ത് അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി രംഗത്തേക്ക് വന്നത് വി ഡി സതീശനാണ്.
വി ഡി സതീശനാണ്.
അത് ശത്രുതയല്ല, അത് രാഷ്ട്രീയപരമായി അതാണ് എത്തിക്സ്, അങ്ങനെ വേണം ചെയ്യാൻ എന്ന് കാട്ടിക്കൊടുക്കുക.
പക്ഷേ വി ഡി സതീശന്റെ ആ ഒരു സമയത്തെ നിലപാടുകളല്ലേ ഇന്നിപ്പോൾ വി ഡി സതീശൻ ഇത്രത്തോളം പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുകൾ വരാൻ കാരണം?
അല്ല നോക്കൂ, നിലപാടുകളിലുള്ളവർക്ക് ഇപ്പൊ പ്രതിസന്ധികൾ ഉണ്ടാകും. ഇപ്പോൾ ഹർഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഹർഷയുടെ വാപ്പയുടെയും ഉമ്മയുടെയും മകളായി ജനിച്ച് അങ്ങ് മരണപ്പെട്ടു പോകണം. നോക്കൂ, ഒരു അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിട്ട് മരിക്കുകയാണ്. ഹർഷയെക്കുറിച്ച് ആരും ഒരു മോശവും പറയുന്നില്ലെങ്കിൽ, ഹർഷയ്ക്ക് ശത്രുക്കളില്ലെങ്കിൽ ഹർഷ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. വീട്ടിനുള്ളിൽ അടച്ചു പൂട്ടിയിരുന്ന് വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും വാപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ പിന്നീട് ഭർത്താവിനും മക്കൾക്കും ചോറ് വെച്ചു കൊടുത്ത് വീട്ടിൽ നിന്നിറങ്ങാതെ വീട്ടിലൊക്കെ തടച്ചു കൂടിപ്പെട്ട ഒരാളാണ്. എങ്കിൽ പോലും ഒരു പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും ചിലപ്പോൾ വീട്ടിൽ അച്ഛനോടോ അമ്മയോടോ ഭർത്താവിനോടോ മക്കളോടോ ആരോടെങ്കിലും ശത്രുത വരാൻ താല്പര്യമുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമേ ശത്രുക്കൾ ഉണ്ടാവുള്ളൂ, പ്രതിസന്ധികൾ ഉണ്ടാവുള്ളൂ. ഇപ്പൊ രോഹിത് എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഞാൻ ഞാൻ എനിക്ക് കിട്ടുള്ള പൈസയും നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും പണിയെടുക്കാൻ തീരും, എനിക്ക് ശത്രുക്കൾ ഉണ്ടാവില്ല, എനിക്ക് എതിർപ്പുകൾ ഉണ്ടാവില്ല, പ്രതിസന്ധികൾ ഉണ്ടാവില്ല, എൻ്റെ ബി പി ഒക്കെ നോർമലാവും. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? നമുക്ക് പല കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരുമ്പോൾ പല പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആ പ്രതിസന്ധികളെ തരണം ചെയ്യണം. അപ്പൊ സ്വാഭാവികമായിട്ടും V D Satheesan V D സതീശന്റെ നിലപാടുകളിലൂടെ വളർന്ന മനുഷ്യരാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കൊപ്പം അടിയുറച്ചു നിന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായ സുഹൃത്തായ അല്ലെങ്കിൽ കുഞ്ഞനുജനെ പോലെ കൊണ്ടു നടന്നൊരു ഒരാൾക്ക് ഒരു ജീവിതത്തിൽ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ന്യായവശം മാത്രം നോക്കി അതിനൊപ്പം നിന്നു. പിന്നീട് ഇൻ ഫ്യൂച്ചറിൽ അത് മാറുമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നതല്ല. ഇപ്പൊ ഇവരോടൊക്കെ എതിർപ്പുണ്ടെങ്കിൽ പോലും, എതിർപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്കൊക്കെ ഒരു സീറ്റ് കൊടുത്താൽ വിജയിക്കുമെന്ന് സാധ്യതയുണ്ടെങ്കിൽ ആ സീറ്റ് അവർക്ക് കൊടുത്തു തന്നെ മുന്നോട്ട് പോകും. കാരണം നിയമസഭയിലേക്ക് ആ എത്തുന്ന കോൺഗ്രസ് എം എൽ എമാരുടെ എണ്ണം കൂട്ടുക എന്നത്, U D F M L എമാരുടെ എണ്ണം കൂട്ടുക എന്നത് വി ഡി സതീശന്റെ ഉത്തരവാദിത്തമാണ്.
V D Satheesan ആവശ്യമാണ്.
ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം യു ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രബല ശക്തി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് അവർക്ക് കിട്ടാവുന്ന അത്രയും മാക്സിമം സീറ്റുകൾ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുള്ള സീറ്റുകൾ അവിടെ ഉറപ്പിക്കുക എന്നത് വി ഡി സതീശന്റെ ഉത്തരവാദിത്തമാണ്.
പക്ഷേ കഴിഞ്ഞ ദിവസം പി സരിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇപ്പോൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്നത് ആർ എസ് എസിന് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിൽ. അതായത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, അപ്പൊ പിന്നെ മുസ്ലിം ലീഗിനെ ചേർത്ത് നിർത്തുന്ന യു ഡി എഫും അത്തരത്തിലൊരു വർഗീയ പാർട്ടിയാണല്ലോ എന്നുള്ള രീതിയിൽ.
പി സരിന്റെ ഈ നിലപാട് യു ഡി എഫിനൊപ്പം പി സരിൻ ചേർന്ന് നിന്നപ്പോൾ, കോൺഗ്രസ് പ്രവർത്തകനായി നിന്നപ്പോൾ ഇല്ലാത്തൊരു നിലപാട് പി സരിന് പെട്ടെന്നുണ്ടായിരിക്കുകയാണ്. ഈ നിലപാടിനോട് സരിന്റെ ഇന്നത്തെ നേതാവായ പിണറായി വിജയൻ യോജിക്കുന്നുണ്ടോ എന്നതാണ് എൻ്റെ തിരിച്ചുള്ള ചോദ്യം. അതിനുത്തരമാണ് സരിൻ പറയേണ്ടത്. ഈ നിലപാടിനോട് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവ് ഇന്ന് പിണറായി വിജയനാണ്. ആ പിണറായി വിജയന്റെ അഭിപ്രായമാണ് ഞാൻ ചോദിക്കുന്നത്. സരിൻ എന്തും പറഞ്ഞു കൊള്ളട്ടെ, സരിൻ സരിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം പറയട്ടെ. അതിന്റെ അതിന്റെ നല്ല വശങ്ങളെക്കുറിച്ച് ഇടതുപക്ഷത്തെ ഒരു നേതാവ് പോലും സരിനെ ആ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത്. കാരണം നാളെ ഇവിടെ നടന്നു പോകുമ്പോൾ അവരെയും കൂടി ചേർത്ത് നിർത്തിയാൽ അവരുടെ ശക്തി എന്താകുമെന്ന് മനസ്സിലാക്കിയിട്ട് നിൽക്കുന്ന ആളുകളാണ് ഈ പറയപ്പെടുന്ന ഇടതുപക്ഷ മുന്നണി. സ്വാഭാവികമായിട്ടും S N S N S എസും എസ് എൻ ഡി പിയും ഒക്കെ ഇടതുപക്ഷത്തിനോട് ആഭിമുഖ്യം കാണിക്കുമ്പോൾ ഇപ്പുറത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു എതിർപ്പുണ്ടാകുമോ എന്ന സംശയത്തിൽ നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ ഒന്നും തള്ളിപ്പറയാനും വിമർശിക്കാനും ഒന്നും ഈ പറയപ്പെടുന്ന ഇന്നത്തെ പിണറായി വിജയൻ ആവതില്ല, അത് ചെയ്യുകയുമില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ ശരി. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ നോക്കൂ, പതിനാല് ഡി സി സി അധ്യക്ഷന്മാർ, അതിൽ എട്ട് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റണമെന്ന അഭിപ്രായമാണ് വി ഡി സതീശൻ ഉയർത്തിയിരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
വി ഡി സതീശൻ ഇപ്പോൾ അതെ.
എവിടെയാണ് തെറ്റുണ്ടാവുക? ഒരു ഡി സി സി അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ആ ജില്ലയുടെ പാർട്ടിയെ ചലിപ്പിക്കേണ്ടവരാണ്, ആ മുന്നണി സംവിധാനത്തെ ചലിപ്പിക്കേണ്ടവരാണ്. കഴിവില്ലാത്തവർ എന്തിനാണ് ആ സീറ്റുകളിൽ കയറിയിരിക്കുന്നത്?
പക്ഷേ ഈ ഒരു ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ചുരുക്കം മാസങ്ങൾ മാത്രം ഇലക്ഷനും ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പൊളിച്ചു പണി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചാൽ
ഒരു ഒന്നും സംഭവിക്കാനില്ല. എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ബൂത്ത് തലം മുതൽ ബൂത്ത് തലത്തിലും മണ്ഡലം തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും നിയോജക മണ്ഡലം തലത്തിലും ഒക്കെ അഴിച്ചുപണി ഉണ്ടാവണം. സംസ്ഥാന തലത്തിൽ കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷനെ മാറ്റിയിട്ട് സണ്ണി ജോസഫിനെ പോലെ ഒരാളെ കൊണ്ട് വെക്കാമെങ്കിൽ എന്തുകൊണ്ട് ജില്ലാ അധ്യക്ഷന്മാരെ മാറ്റിക്കൂടാ? ഇപ്പൊ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ ഒരു ഉദാഹരണം എടുക്കൂ, അതിലിപ്പം വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന മണ്ഡലങ്ങൾ, ജില്ലകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതെല്ലാം വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന മുഹമ്മദ് ഷിയാസിനെ പോലെയും വി എസ് ജോയെ പോലെയുള്ളവരെയൊക്കെ നിലനിർത്തുന്നതാണ് വി ഡി സതീശന്റെ ആവശ്യം. അത് ന്യായമായ ആവശ്യമാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്. ഇപ്പം ഞാൻ ഞാനൊരു ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പൊ കൊല്ലം ജില്ലയെടുക്കും. കൊല്ലം ജില്ലയിലെ ഡി സി സി അധ്യക്ഷൻ, കൊല്ലം ജില്ലയിലെ ഡി സി സി അധ്യക്ഷനെ മാറ്റിയിട്ട് പകരം അവിടെ വെക്കാൻ പോകുന്നത് കാസർഗോഡ് നിന്ന് പോലെ കണ്ണൂരിൽ നിന്നുള്ള ഒരാളല്ല. അവിടെ പ്രവർത്തിക്കുന്ന ഏറ്റവും തലമോ തലമുതിർന്ന അല്ലെങ്കിൽ ഏറ്റവും ചുറുചുറുക്കുള്ള ഒരു നേതാവിനെ ആയിരിക്കും അവിടെ പ്ലേസ് ചെയ്യുക. അയാൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി ഈ ഒരു പ്രവർത്തനം നടത്താത്ത ഈ ഡി സി സി അധ്യക്ഷന്മാരെ വെച്ച് മുന്നോട്ട് പോകാൻ നിന്നാൽ എന്ത് പ്രവർത്തനമാണ് അവിടെ സംഭവിക്കാൻ പറ്റുക? പാർട്ടി എങ്ങനെ ചലിക്കും? പാർട്ടി സാധാരണക്കാരുടെ ഇടയിൽ എന്ത് പ്രവർത്തനം നടത്തും? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട മാറ്റപ്പെടേണ്ടവരുണ്ടെങ്കിൽ അത് മാറ്റപ്പെടുക തന്നെ വേണം എന്നുള്ളതാണ് ശരിയായ നടപടി.